സർവം നാരായണാർപ്പണമസ്തു. ദേവധ്യാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ നാരദമുനി മഹാവിഷ്ണുവിനെ കണ്ട് ഒരു സംശയം ചോദിച്ചു. ഹേ പ്രഭോ, അങ്ങ് സജ്ജന സമ്പർക്കം അഥവാ സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് എനിക്ക് വിശദമാക്കിയാലും. മഹാവിഷ്ണു നാരദനോട് പറഞ്ഞു, നാരദ, താങ്കൾ ബദരി ആശ്രമത്തിലേക്ക് പോവുക. അവിടെ അത്തിമരത്തിൽ ഒരു പുഴു ഇരിപ്പുണ്ട്. അതിനോട് ചോദിച്ചാൽ പറഞ്ഞു തരും. നാരദൻ പുഴുവിനെ കണ്ടുപിടിച്ചു ഇക്കാര്യം ചോദിച്ചു. ആ നിമിഷത്തിൽ തന്നെ പുഴു ഒന്നും പറയാതെ ഒന്ന് വിറച്ചുകൊണ്ട് താഴെ വീണു ചത്തു. നാരദൻ തിരികെ വൈകുണ്ഠത്തിൽ ചെന്ന് വിവരം പറഞ്ഞു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, അല്ലയോ നാരദ, അയോധ്യയിലേക്ക് ചെല്ലുക. അവിടെ വൈശ്വാനരൻ എന്നൊരു ബ്രാഹ്മണന്റെ പശു പ്രസവിക്കാറായി നിൽപ്പുണ്ട്. അത് പ്രസവിക്കുമ്പോൾ അതിന്റെ കുട്ടിയോട് ചോദിക്കുക. നാരദൻ പോയി വൈശ്വാനരനെ കണ്ടുപിടിച്ചു. പശുക്കുട്ടിയുടെ ചെവിയിൽ മെല്ലെ ചോദിച്ചു. ഉടനെ തന്നെ പശുക്കുട്ടി ഒന്ന് വിറച്ചതിന് ശേഷം ചത്തുവീണു. നാരദൻ ശീഘ്രം വൈകുണ്ഠത്തിലെത്തി നിരാശയോടെ അദ്ദേഹം പറഞ്ഞു, പ്രഭോ, അതും മരിച്ചു. മഹാവിഷ്ണു അത് കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു. വിഷമിക്കാതിരിക്കുക നാരദരെ, അങ്ങ് കാശി രാജ്യത്തേക്ക് ചെല്ലൂ. അവിടെ രാജ്ഞി പൂർണ്ണ ഗർഭിണിയാണ്. അവർ പ്രസവിക്കുന്ന ശിശുവിനോട് ചോദിക്കൂ, ഉത്തരം തീർച്ചയായും ലഭിക്കും. എന്നാൽ ഇത്തവണ നാരദന് പേടിയായി. കാരണം പുഴുവും പശുക്കിടാവും പോലെയല്ല രാജ്ഞിയുടെ ശിശു. താൻ കാരണം കുഞ്ഞു മരിച്ചാൽ ആ ശാപവും കിട്ടും. കാശിരാജാവിന്റെ കോപത്തിന് ഇരയാവുകയും ചെയ്യും. ഭഗവാനെ വേണ്ട, സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എനിക്കറിയണമെന്നില്ല. കാശിരാജന് വർഷങ്ങളായി മക്കളില്ലാഞ്ഞതിനു ശേഷം ഉണ്ടാകുന്ന കുട്ടിയാണ്. മഹാവിഷ്ണു നാരദനെ ആശ്വസിപ്പിച്ചു. ഒന്നും പേടിക്കാനില്ല നാരദരെ, താങ്കൾ അവിടെ ചെല്ലണം. നാരദൻ പേടിച്ച് യാത്രയായി. അവിടെ ചെന്നപ്പോൾ കാശിരാജ്യത്ത് ഉത്സവ പ്രതീതി. കാരണം രാജ്ഞിക്ക് കുട്ടിയുണ്ടാകാൻ പോകുന്നു. നാരദനെ രാജാവ് സ്വീകരിച്ചു. നവജാത ശിശുവിനെ ആശീർവദിക്കാനായി നാരദന്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം സത്സംഗം കൊണ്ടുള്ള പ്രയോജനം കുഞ്ഞിന്റെ ചെവിയിൽ പതിയെ ചോദിച്ചു. പെട്ടെന്ന് കുഞ്ഞ് എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അല്ലയോ നാരദ മഹർഷേ, ഞാൻ പഴയ ജന്മത്തിൽ ഒരു പുഴുവായിരുന്നു. അങ്ങ് അവിടെ എത്തിയപ്പോൾ ബദരീനാഥിൽ അത്തിമരത്തിൽ വെച്ച് ഞാൻ ജീവൻ വെടിഞ്ഞു. പിന്നെ പശുക്കിടാവായി. അവിടെ അങ്ങയുടെ സമ്പർക്കം മൂലം ജീവൻ വെടിഞ്ഞു. പിന്നെ ഇപ്പോൾ രാജകുമാരനായി ജനിച്ചു. അങ്ങയുമായുള്ള സജ്ജന സമ്പർക്കം അഥവാ സത്സംഗം കൊണ്ട് എനിക്ക് മൂന്നാമത്തെ ജന്മം മനുഷ്യജന്മമായി ലഭിച്ചു. എനിക്ക് വളരെയേറെ സന്തോഷമായി. സത്സംഗം എന്നാൽ നല്ല ആളുകളുമായുള്ള ഇടപഴകൽ എന്നർത്ഥം. സജ്ജനങ്ങളുമായുള്ള സമ്പർക്കം നമ്മെ അല്പമെങ്കിലും ഊർജ്ജസ്വലമാക്കുകയോ ഐശ്വര്യം വരുത്തുകയോ നിലവാരം ഉയരുന്നതിനോ കാരണമാകും. ജ്ഞാനസമ്പാദനത്തിനും മനസ്സ് ശുദ്ധമാക്കിയുള്ള നേർവഴി നേടാനും ഇത് സഹായിക്കും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. Please subscribe, like and share. Thank you.